ആകർഷണീയമായ വ്യക്തിത്വത്തിന് ഉടമകളാണ് മകം നക്ഷത്രക്കാർ. കർമ്മോദ്യുക്തനും കഠിനാധ്വാനിയുമാണ്. ജോലി ചെയ്യുവാനായി ഇത്തരക്കാർക്ക് പ്രത്യേകമായ രീതിയുണ്ട്. അതിനാലാണ് ചില സമയങ്ങളിൽ ഇവരുടെ പ്രവർത്തനങ്ങൾ ആളുകളെ അതിശയിപ്പിക്കും. വളരെ ആത്മാഭിമാനമുള്ള വ്യക്തികളായിരിക്കും. ആത്മാഭിമാനം സംരക്ഷിക്കുവാനായി എന്തും ചെയ്യുവാൻ ശ്രമിക്കുകയും ചെയ്യും. നക്ഷത്ര ദേവത പിതൃക്കളാണ്. നക്ഷത്രാധിപൻ കേതു, രാശ്യാധിപൻ സൂര്യൻ. അതിനാൽ രവിയുടെയും കേതുവിന്റെയും ചിങ്ങം രാശിയുടെയും സംയുക്ത സ്വഭാവം ഇവരിൽ കാണാം. പരസഹായം കൂടാതെ സ്വപ്രയത്നത്താൽ ഇവർ ഉന്നതിയിലെത്തും. ഭാര്യയോടോ ഭർത്താവിനോടോ ഇവർ വലിയ സ്നേഹമൊന്നും കാണിക്കാറില്ല. പ്രയത്നശീലവും തന്റേടവും വേണ്ട ജോലികൾ ഇവരെ ഏൽപ്പിച്ചാൽ ഭംഗിയായി നടക്കും. ലക്ഷ്യബോധത്തോടെയുള്ള ജീവിതമായിരിക്കും മകം നക്ഷത്രക്കാരുടേത്. എടുത്തുചാടാതെ നല്ലതുപോലെ ആലോചിച്ചതിനു ശേഷമേ എല്ലാ കാര്യങ്ങളും ചെയ്യുകയുമുള്ളൂ. അടിയുറച്ച ദൈവവിശ്വാസികളായിരിക്കും. ഭരണനേതൃത്വങ്ങളുമായോ ഉന്നത ശ്രേണിയിലുള്ളവരുമായോ ബന്ധം സ്ഥാപിക്കാൻ ശ്രമിക്കും. അതിൽ വിജയിക്കുകയും ചെയ്യും. മൃദുഭാഷിയും ശാസ്ത്രസംബന്ധിയായ വിഷയങ്ങളിൽ അറിവുമുള്ളവരായിത്തീരും. വ്യത്യസ്ത കലകളിൽ താത്പര്യം ജനിക്കും. ശാന്ത സ്വഭാവം, സ്വച്ഛയുള്ള ജീവിതം കൂടാതെ സാമർഥ്യം എന്നീ ഗുണങ്ങൾ ഇവരുടെ പ്രത്യേകതകളാണ്. സത്യത്തിനു നിരക്കാത്തതൊന്നും ചെയ്യുവാൻ ആഗ്രഹിക്കുകയോ ശ്രമിക്കുകയോ ചെയ്യില്ല. സ്വന്തം പെരുമാറ്റത്താൽ ആരും അസ്വസ്ഥരാകാതിരിക്കുവാനും ഇവർ പരമാവധി ശ്രമിക്കുന്നു. തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ ആളുകൾക്കായി എപ്പോഴും നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുവാൻ ശ്രമിച്ചുകൊണ്ടേ ഇരിക്കും. ആദർശവാദിയും സത്യസന്ധനുമായി ഇരിക്കുക എന്നത് ഈ നക്ഷത്രക്കാരുടെ സവിശേഷതയാണ്. ജോലിയിൽ പ്രതിബന്ധം സൃഷ്ടിക്കുന്നവരെ നിങ്ങൾക്ക് ഇഷ്ടമല്ല. അതിനാൽ ഇത്തരക്കാർക്ക് ശത്രുക്കളും ഉണ്ടായേക്കും. മകം നക്ഷത്രക്കാർക്ക് ഒരുപാട് സുഹൃത്തുക്കൾ ഉണ്ടാവുകയില്ല. ആദിത്യ ദശ, ചൊവ്വ, വ്യാഴം എന്നീ ദശാകാലങ്ങൾ പ്രതികൂലങ്ങളാകയാൽ ഈ ദശാകാലത്ത് ദോഷപരിഹാരങ്ങൾ അനുഷ്ഠിക്കേണ്ടതുണ്ട്. ഈ നക്ഷത്രജാതർക്ക് നാല് വയസ്സുവരെ രോഗപീഠകളുണ്ടാകും. അതിനുശേഷം ആരോഗ്യം പൊതുവെ മെച്ചമാകും. ഏകദേശം ഇരുപത്തിനാല് വയസ്സുവരെ വിദ്യാഗുണം ഉണ്ടാകും. മുപ്പത് വയസ്സുവരെ യാത്രാക്ലേശം, അധ്വാന കൂടുതൽ ഇവയുണ്ടാകും. മെച്ചപ്പെട്ട തൊഴിലവസരം ലഭിക്കും. മുപ്പതിനും നാൽപ്പതിനും മധ്യേ കുടുംബസുഖം, ബന്ധുഗുണം തുടങ്ങിയവയുണ്ടാകും. നാൽപ്പത് മുതൽ നാൽപ്പത്തിയേഴ് വരെ രോഗദുരിതങ്ങൾക്കിടയുണ്ടെങ്കിലും പൊതുവെ അഭിവൃദ്ധിയുണ്ടാകും. അറുപത്തിയഞ്ച് വരെ ജീവിതത്തിൽ പല വ്യതിയാനങ്ങളും ഉണ്ടാവും. കുടുംബജീവിതത്തിൽ അസ്വസ്ഥതകളും ബുദ്ധിമുട്ടുകളും ഉണ്ടാവും. അതോടൊപ്പം അഭിവൃദ്ധിയുമുണ്ടാകും. അറുപത്തിയഞ്ചിനു ശേഷം പൊതുവെ കാലം അനുകൂലമായിരിക്കും.
നക്ഷത്രാധിപനായ കേതുവിനെ പ്രീതിപ്പെടുത്തുകയും ഗണപതി ഭജനം നടത്തുക, പക്കപ്പിറന്നാളിന് ഗണപതി ഹോമം നടത്തുക, രാശ്യാധിപനായ സൂര്യനെ പ്രീതിപ്പെടുത്തുകയും ഞായറാഴ്ച വ്രതം അനുഷ്ഠിക്കുക. ഞായറും മകവും ചേർന്ന് വരുന്ന ദിവസം പ്രത്യേകം സൂര്യപ്രീതികരമായ കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നത് ഉത്തമം. ഓം പിതൃദ്യോ നമഃ എന്നു ജപിക്കുന്നത് ഗുണകരമാണ്. മകം നക്ഷത്രത്തിന്റെ ഗണം അസുരഗണം, മൃഗം എലി, വൃക്ഷം പേരാൽ, പക്ഷി ചെമ്പോത്ത്, രത്നം വൈഡൂര്യം, ഭാഗ്യസംഖ്യ ഏഴ് എന്നിവയാണ്. മകം നക്ഷത്രത്തിൽ ജനിക്കുന്ന സ്ത്രീകൾ ഭാഗ്യവതികളായിരിക്കും. ബുദ്ധിസാമർഥ്യവും കഴിവും മകം നാളുകാരുടെ പ്രത്യേകതകളാണ്. അധികം തടിക്കാത്ത ശരീര പ്രകൃതിയും അധികം ഉയരമില്ലായ്മയും ഉണ്ടാകാം. സദാചാരനിഷ്ഠയും സത്യസന്ധതയും ഉണ്ടാകും. ധാരാളം നല്ല സുഹൃത്തുക്കളുണ്ടാകും. ഉറച്ച ഈശ്വര വിശ്വാസവും മതനിഷ്ഠയും ഉണ്ടാകും. മകം നക്ഷത്രത്തിന്റെ വിവിധ ദശാകാലങ്ങൾ ഏതൊക്കെ എന്ന് നോക്കാം. മകം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഏഴു വയസ്സുവരെയുള്ള കേതു ദശാസന്ധി കാലയളവ് പൊതുവെ ഗുണകരമല്ല. പല തരത്തിലുള്ള രോഗാവസ്ഥകൾ ജാതകരെ ബുദ്ധിമുട്ടിക്കും. വിദ്യാഭ്യാസ തടസ്സങ്ങൾ ഉണ്ടാകും. സാമ്പത്തിക നഷ്ടവും ഈ കാലയളവിൽ ജാതകന്റെ മാതാപിതാക്കൾക്ക് ഉണ്ടാകാം. ഏഴു വയസ്സുവരെ ജാതകരുടെ ജന്മനക്ഷത്രങ്ങൾ തോറും ഗണപതി ക്ഷേത്ര ദർശനവും ജാതകരുടെ തലയ്ക്ക് നാളികേരം ഉഴിഞ്ഞ് ഗണപതിക്ക് ഉടയ്ക്കുന്നതും ഉത്തമമാണ്. ഏഴ് വയസ്സു മുതൽ ഇരുപത്തിയേഴ് വയസ്സുവരെ ശുക്രദശാസന്ധിയാണ്. ഇത് പൊതുവെ അനുകൂലമാണ്. ഉന്നത വിദ്യാഭ്യാസം, ജോലി, വിവാഹം തുടങ്ങിയവ ഈ കാലയളവിൽ സാധിക്കും. ഭാഗ്യവർദ്ധനവ്, ബഹുജന സമ്മതി, കീർത്തി, പലവിധത്തിലുള്ള ധനലാഭം, വാഹനലാഭം തുടങ്ങിയവ ഈ കാലയളവിൽ ഉണ്ടാകും. ഉച്ചക്ഷേത്രത്തിൽ നിൽക്കുന്ന ശുക്രന്റെ കാലയളവിൽ മുകളിൽ പറഞ്ഞ ഏറ്റവും ശ്രേഷ്ഠമായ ഫലങ്ങളെ സിദ്ധിക്കും. എന്നാൽ നീചത്തിൽ നിൽക്കുന്ന ശുക്രന്റെ ദശയിൽ ഗുണഫലങ്ങളെ കിട്ടുകയില്ല എന്നു മാത്രമല്ല പല വിധത്തിലുള്ള ദുരിതങ്ങളും നേരിടേണ്ടി വരും. ഇരുപത്തിയേഴ് വയസ്സു മുതൽ മുപ്പത്തിരണ്ട് വയസ്സുവരെ ആദിത്യ ദശാസന്ധിയാണ്. ഈ ദശാസന്ധി ജാതകന് ഗുണദോഷ സമ്മിശ്രമാണ്. ജാതകത്തിൽ ഇഷ്ടഭാവത്തിൽ ബലവാനായി നിൽക്കുന്ന ആദിത്യന്റെ ദശയിൽ പലവിധത്തിലുള്ള നേട്ടങ്ങൾ ഉണ്ടാകാം. എന്നാൽ ജോലി സംബന്ധമായി ജാതകൻ സ്വന്തം ഭവനം വിട്ട് ദൂരെ സ്ഥലത്തേക്ക് താമസം മാറ്റേണ്ടി വരും. മുപ്പത്തിരണ്ട് വയസ്സു മുതൽ നാൽപ്പത്തിരണ്ട് വയസ്സുവരെ ചന്ദ്രദശാസന്ധിയാണ്. ഈ ദശാസന്ധി കാലം ജാതകന് പൊതുവെ ഗുണപ്രദമാണ്. ശുഭനും ബലവാനുമായ ചന്ദ്രന്റെ ദശാകാലത്ത് മുടങ്ങിക്കിടന്ന എല്ലാ കാര്യങ്ങൾക്കും അനുകൂലമായ അവസ്ഥ ഉണ്ടാകും. എല്ലാ കാര്യങ്ങൾക്കും വിജയം ഉണ്ടാകും. എന്നാൽ പാപയോഗം ചെയ്ത് നിൽക്കുന്ന ചന്ദ്രൻ പല തരത്തിലുള്ള ദുരിതങ്ങളെ ജാതകന് നൽകും. നാൽപ്പത്തിരണ്ട് വയസ്സു മുതൽ നാൽപ്പത്തിയെട്ട് വയസ്സുവരെ കുജദശാസന്ധിയാണ്. ചൊവ്വായുടെ ദശാകാലം പൊതുവെ ഗുണദോഷ സമ്മിശ്രമാണ്. സേനകളിൽ ജോലി ചെയ്യുന്നവർക്ക് ഈ കാലയളവിൽ ജോലിയിൽ സ്ഥാനക്കയറ്റം ലഭിക്കും. ധനലാഭവും പ്രശസ്തിയും ഉണ്ടാകും. എന്നാൽ കുടുംബപരമായ ചില പ്രശ്നങ്ങൾ ജാതകനെ അലട്ടും. ചില രോഗാവസ്ഥകളും കേസു വഴക്കുകളും ജാതകനെ ഈ കാലയളവിൽ ബുദ്ധിമുട്ടിക്കാം.
നാൽപ്പത്തിയെട്ട് വയസ്സു മുതൽ അറുപത്തിയാറ് വയസ്സുവരെ രാഹു ദശാസന്ധിയാണ്. ജാതകന് ഗുണദോഷ സമ്മിശ്രമാണ് ഈ കാലയളവ്. പല രീതിയിലുള്ള ശാരീരിക ബുദ്ധിമുട്ടുകളും ധനനഷ്ടവും സംഭവിക്കാം. എന്നാൽ ഇഷ്ടഭാവത്തിൽ അനുകൂലനായി നിൽക്കുന്ന രാഹു ഗുണഫലങ്ങളെ നൽകും. അറുപത്തിയാറ് വയസ്സു മുതൽ എൺപത്തിരണ്ട് വയസ്സുവരെ വ്യാഴദശയാണ്. പൊതുവെ ജാതകന് അനുകൂലമായ ഈ കാലയളവിൽ പൊതുജന അംഗീകാരം, സമുദായങ്ങളുടെ നേതൃസ്ഥാനം തുടങ്ങിയവ ലഭിക്കും. പൊതുവെ ഈ കാലയളവ് ജാതകന് ഗുണപ്രദമാണ്. എൺപത്തിരണ്ട് വയസ്സു മുതൽ നൂറ്റിയൊന്ന് വയസ്സുവരെ ശനി ദശാസന്ധിയാണ്. ഈ കാലയളവിന്റെ തുടക്കം മുതൽ തന്നെ ജാതകന് പല തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാം. ഓം നമഃശിവായ എന്ന മന്ത്രം മനപാഠമാക്കി നിത്യവും ജപിക്കുന്നത് ഉത്തമമായിരിക്കും. ഈശ്വര ഭജനം വളരെ നല്ലതാണ്. മകം, മൂലം, അശ്വതി എന്നീ നക്ഷത്രങ്ങളിൽ പതിവായി ക്ഷേത്ര ദർശനം നടത്തുക. ജന്മനക്ഷത്രത്തിന് ഗണപതി ഹോമം നടത്തുന്നതും ഉത്തമമാണ്. ഞായറാഴ്ചയും മകവും വരുന്ന ദിവസങ്ങളിൽ സൂര്യഭഗവാനെ പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങൾ അനുഷ്ഠിക്കണം. പ്രീതിപ്പെടുത്തുന്ന.